സ്റ്റെപ്പ് മേടിക്കാം പോകുന്ന വഴിക്ക്. അടാ മാം വന്നു, എടി മാം വന്നിടി, എടി എണീക്കടി. Good morning teacher. Oh sit down എന്നൊന്നും പറയണ്ട, ഞങ്ങളല്ലേ ഇരിക്കും, പിന്നെ ഇവിടെ നിൽക്കാൻ പോകല്ലേ. ഈ സാരി നേരത്തെ കുറേ പ്രാവശ്യം ഉടുത്തിട്ടുള്ളതാണല്ലോ, ഒരു പുതിയ.
My neck, my back, my neck, my back.
എടാ കള്ള, എടാ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ തിന്നണേ.
കുങ്കുമനിറ സൂര്യൻ ചന്ദനവെയിലാലെ മണ്ണിൽ തൂവും വെൺമധുരം. തമ്പുരു ശ്രുതി മീട്ടി മാരുത നീരുകാതിൽ പെയ്യും പാട്ടിൻ പാൽ.
ചിക്കൻ നന്നായിട്ട് വരഞ്ഞ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, നാരങ്ങനീര് ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കും. വെളിച്ചെണ്ണ ഒഴിച്ച് സവാള വറുത്തെടുത്ത് മാറ്റി വെക്കണം. അതേ എണ്ണയിലേക്ക് ചിക്കൻ ഇട്ട് രണ്ട് സൈഡും മറിച്ചിട്ട് വേവിച്ചെടുത്ത് അതും നമുക്ക് മാറ്റി വെക്കാം. കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് വഴറ്റി പച്ചമണം മാറി വരുമ്പോൾ കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി, ഗരം മസാല ചേർത്ത് നന്നായിട്ട് വഴറ്റുക. തക്കാളി പുഴുങ്ങി അരച്ചതും ഉപ്പും ചേർത്ത് എണ്ണ തെളിഞ്ഞു വരുമ്പോൾ അതിലൂടെ ചിക്കൻ ഇട്ട് വേവിച്ചെടുക്കണം. മുകളിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച സവോള ഇട്ട് അതൊന്ന് തണുത്ത് വരുമ്പോൾ ഇളക്കി ഒഴിച്ച സംഭവം റെഡി. കൂട്ടിന് നല്ല നൈസ് അരിപ്പത്തിരി ഉണ്ട്. പിന്നെ തേങ്ങാപ്പാൽ, ചെറിയുള്ളി, നെയ്യും പഞ്ചസാര ഇട്ട് മൂപ്പിച്ചെടുത്തതും. പുറത്തെ കാരമലൈസ് ചെയ്ത സവോളയും അകത്തെ കാശ്മീരി ചില്ലിന്റെ എരിവും പിന്നെ ടൊമാറ്റോ പ്യൂരി, ഒരു രക്ഷയില്ലാത്ത രുചിയാണ്.
రాములో రాములా నన్నాగం చేసింది రో, రాములో రాములా నా పానం తీసింది రో, రాములో రాములా నన్నాగం చేసింది రో.
എന്ത് ലാസ്റ്റ് ബോളല്ലേ, അവിടെ തന്നെ നിന്നാ മതി.
ഞാനോട്ടില്ല അവന്മാരിനി എങ്ങനെ എറിഞ്ഞ് കൊള്ളിച്ചാലേ. വരെ കൊത്തി ഞാനും കണ്ടിട്ടുണ്ട്.
And he's put it away. That's huge. Six more. That is a biggie. It's four.
Riders, what's your profession?
ഏത് പുല്ലനാടാ നിന്നെ തട്ടിയത്?
തല്ലാനും കൊല്ലാനാണെങ്കിലും കട്ടയ്ക്ക് നിൽക്കണ ലോക്കൽസാ. സന്തോഷവും സങ്കടാണെങ്കിലും ഒന്നിച്ചു നിൽക്കണ ലോക്കൽസാ. തല്ലാനും കൊല്ലാനാണെങ്കിലും കട്ടയ്ക്ക് നിൽക്കണ ലോക്കൽസാ.
One, two, three, four, five, six, seven, eight.
On the floor, baby, hit it hard, baby, rock the party, baby, പറ്റൂലെങ്കി പോടി. കുടുക്കു പൊട്ടിയ കുപ്പായം ഉടുത്തു മണ്ടണ കാലത്തെ മിടുക്കി പെണ്ണെ, എന്നോട് നെഞ്ചിൻ നടുക്കിരുന്നവളാണേ നീ.